തലശ്ശേരി പ്രസ്സ് ഫോറം മേരി മാതാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹകരണത്തോടെ ഏർപ്പെടുത്തിയ 17-ാമത് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് സ്മാരക പ്രാദേശിക പത്രപ്രവർത്തകനുള്ള അവാർഡ് മാതൃഭൂമി കരിവെള്ളൂർ ലേഖകൻ എ.വി. ഗിരീശൻ അർഹനായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 10,001 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് മെയ് ആദ്യവാരം നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കും. ഇനി വയ്യ, ട്രാക്കിലെ സ്വപ്നങ്ങൾക്ക് അവധി, മക്കളെല്ലാം ആക്രി കച്ചവടത്തിലാണ്, മായുന്നു വിദ്യാലയങ്ങളിലെ മാഷേവിളി എന്നീ വാർത്തകളാണ് അവാർഡിനായി പരിഗണിച്ചത്.
തലശ്ശേരി പ്രസ് ഫോറത്തിന്റെയും മേരിമാത ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സഹകരണത്തോടെ 17 വർഷം മുമ്പ് നമ്മൾ ആരംഭിച്ച ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് സ്മാരക പ്രാദേശിക പത്രപ്രവർത്തക അവാർഡ് പ്രഖ്യാപനമാണിത്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ഇത്തരമൊരു അവാർഡ് വേറെ ഉണ്ടാവില്ല. കാരണം ഗുണ്ടർട്ട് എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു നാമമാണ്. മലയാള ഭാഷയെ ഇത്രയേറെ സ്നേഹിച്ച, മലയാളികൾക്ക് ലക്ഷണമൊത്ത നിഘണ്ടു സമ്മാനിച്ച, മലയാളികളുടെ ഇന്നത്തെ വളർച്ചയ്ക്ക്, ഭാഷയുടെ വളർച്ചയ്ക്ക് സമഗ്രമായ സംഭാവനകൾ നൽകിയ ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിന്റെ നാമത്തിലാണ് നമ്മൾ ഈ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
മേരി മാതാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും പ്രസ് ഫോറത്തിന്റെയും ആഭിമുഖ്യത്തിൽ ഗുണ്ടർട്ട് അവാർഡ് തീരുമാനിച്ചത്, ഇങ്ങനെയൊരു അവാർഡ് എന്തുകൊണ്ട് ഇവിടെ നടത്തണമെന്ന് തീരുമാനിച്ചത്, പ്രസ് ഫോറം ആയിട്ട് എന്തുകൊണ്ട്, എന്താണ് ബന്ധം എന്ന് ചോദിക്കുമ്പോൾ, കേരളത്തിലെ ആദ്യത്തെ പത്രം ഗുണ്ടർട്ടാണ് പുറത്തിറക്കിയത്. അതായത് രാജ്യസമാചാരം എന്ന പത്രം അദ്ദേഹം പുറത്തിറക്കിയിട്ട് അന്ന് വന്ന ഉടനെ തന്നെ അദ്ദേഹം 1939-ലൂടെ എത്തുന്നു. ഇത്
ഏതാ?
47, 47, 39-ൽ അദ്ദേഹം എത്തി. 47 രാജ്യസമാചാരം ഇറങ്ങുന്നു. അങ്ങനെ ആദ്യമായിട്ട് രാജ്യസമാചാരം ഇറക്കിയ ഗുണ്ടർട്ടിനെ ഓർക്കാതെ എന്തിന് പ്രസ് ഫോറം എന്നാണ് ഞാൻ ചിന്തിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പിന്നെ അവാർഡിന് തയ്യാറായതും അത് 17 വർഷം നടത്തുവാൻ ദൈവം സഹായിച്ചതും.